ആലപ്പുഴയിൽ സിപിഐ എംവർധിതവീര്യത്തോടെ കുതിച്ചുയരുന്നുഎന്നാണ്സമ്മേളനത്തിലെപൊതുവികാരമെന്ന് സിപിഐ എം പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ പറഞ്ഞു. സിപിഐ എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൂർണ്ണമായും ഉൾക്കൊണ്ട സമ്മേളനമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അഭിമാനപൂർവം പറയാൻ കഴിയുന്നൊരു കാര്യം, ഒരു തരത്തിലുള്ള അനാരോഗ്യ പ്രവണതയും സമ്മേളനത്തിൽ പ്രകടമായില്ല എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നു വന്ന വഴികളുണ്ട്, കമ്മ്യൂണിസ്റ്റ് സംഘടനാ രീതിയുണ്ട്. ആ സംഘടനാ രീതിക്ക് തീർത്തും അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നായി ഈ സമ്മേളനം മാറിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടുതൽ കരുത്തിലേക്ക് ആലപ്പുഴ ജില്ല കുതിക്കാൻ പോകുന്നുവെന്ന് തന്നെയാണ് നിസ്സംശയം പറയാൻ കഴിയുന്നത്. ആലപ്പുഴ ജില്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ജീവനാഡിയായ ജില്ലയാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും സ്തുത്യർഹമായ പങ്കാണ് ജില്ലയിലെ പ്രസ്ഥാനം വഹിച്ചിട്ടുള്ളത്. രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അഭിമാനപൂർവം നോക്കിക്കാണുന്ന ജില്ലയാണ്. അതിനനുസൃതമായ രീതിയിലേക്ക് പാർട്ടി എല്ലാ രീതിയിലും ഗുണപരമായി തന്നെ വളർന്നു വരുന്നു എന്നതാണ് ഈ സമ്മേളനം തെളിയിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നേരത്തെ ചില ഘട്ടങ്ങളിൽ പാർട്ടിക്കകത്ത് വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ കാലത്ത് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ വല്ലാതെ മോഹിച്ച് നടന്നിരുന്നു, പാർട്ടിയെ തകർക്കാൻ ഇതുവഴി കഴിയുമെന്ന്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് സംഘടനാ രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലി, അതിലൂടെ കൂടുതൽ ആരോഗ്യകരമായ നിലയിലേക്ക് തെറ്റായ പ്രവണതകൾ തിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് കഴിഞ്ഞു. അപ്പോൾ അനാരോഗ്യകരമായ കാര്യങ്ങൾ സംഭവിച്ചാൽ ആ സംഭവിച്ചത് തിരുത്താനും കൂടുതൽ ആരോഗ്യകരമായ രീതിയിലേക്ക് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനും സഖാക്കൾ തയ്യാറാകുന്നു എന്നതാണ് നമ്മുടെ അനുഭവം.
സമ്മേളനത്തിൽ ഒരു തരത്തിലുമുള്ള അനാരോഗ്യ പ്രവണതയും ഉണ്ടായില്ല എന്ന് അഭിമാനപൂർവ്വം പറയാനാകും. കൂടുതൽ കരുത്തിലേക്ക് ജില്ല കുതിക്കാൻ പോകുന്നുവെന്ന് നിസ്സംശയം പറയാം. മുൻപ് പാർട്ടിക്കകത്ത് വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അനാരോഗ്യകരമായ കാര്യങ്ങൾ സംഭവിച്ചാൽ തിരുത്താനും ആരോഗ്യകരമായ രീതിയിലേക്ക് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനും സഖാക്കൾ തയ്യാറാകുന്നുവെന്നാണ് സമ്മേളനം സൂചിപ്പിക്കുന്നത്. ജനാധിപത്യപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയാണ് സമ്മേളനം അവസാനിച്ചത്. രാജ്യത്തെ ജനാധിപത്യ പാർട്ടികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മറ്റ് പാർട്ടികൾക്കൊന്നും ഇതൊന്നും സാധിക്കുന്നില്ല. അവരുടെ സമ്മേളനം തന്നെ ഏതോ കാലത്ത് നടന്നതാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. ജീവത്യാഗത്തിലൂടെ രക്തസാക്ഷികൾ കാത്ത ചെങ്കൊടി കൂടുതൽ ഉയരത്തിൽ പാറിക്കുമെന്ന് പ്രഖ്യാപിച്ച ജനമുന്നേറ്റമായി റാലിയും പൊതുസമ്മേളനവും മാറി. ബാൻഡ് മേളങ്ങളും ചെണ്ടമേളവും തെയ്യവും അമ്മൻകുടവും മയിലാട്ടവും മുത്തക്കുടകളുമൊക്കെ റാലിക്ക് മാറ്റുകൂട്ടി. ഒരേ താളത്തിൽ ചലിച്ച ചുവപ്പ് സേനാംഗങ്ങൾക്ക് പിന്നിൽ ചെങ്കൊടികളേന്തിയ ആയിരങ്ങൾ അണിനിരന്നു. റാലിക്കും ചുവപ്പ് സേന പരേഡിനും ശേഷം സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ ചുവപ്പ് സേനാംഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചു. സമ്മേളനത്തിൽ ആർ നാസർ അധ്യക്ഷനായി. സി എസ് സുജാത, സംഘാടക സമിതി ചെയർമാൻ ടി കെ ദേവകുമാർ, സജി ചെറിയാൻ എന്നിവർ സംസാരിച്ചു. എംഎൽഎമാരായ എച്ച് സലാം, യു പ്രതിഭ, പി പി ചിത്തരഞ്ജൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പൊതുസമ്മേളന നഗരിയിലേക്ക് ഒഴുകിയെത്തിയ പതിനായിരങ്ങളുടെ മുദ്രാവാക്യം വിളികളിൽ ഹരിപ്പാട് ചരിത്രമായി.
8 വർഷക്കാലമായി ആ ഗവൺമെന്റിനെ നയിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സഖാവാണ്. ഐതിഹാസികമായിട്ടുള്ള മുന്നേറ്റത്തിന്, വികസന മുന്നേറ്റത്തിന് നമ്മുടെ കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ഫാം ജനങ്ങളുടെ താല്പര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്തുന്നതിനും ഈ ഗവൺമെൻറ്റിനെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവരെ സമൂഹ മധ്യത്തിൽ മോശപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും തകർക്കുന്നതിന് വേണ്ടിയുള്ള സംഘടിത പരിശ്രമം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
ഈ കേരളം തൊഴിലാളികളുടെ, കൃഷിക്കാരുടെ എല്ലാം നാടാണ് ഈ നാട്, നമ്മുടെ നാട്. അവരുടെ പ്രസ്ഥാനമാണ് സിപിഐഎം എന്ന് പറഞ്ഞ പ്രസ്ഥാനം. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. ആ പ്രസ്ഥാനം നയിക്കുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ഇവരുടെ എല്ലാം കണ്ണിലെ കരടായി മാറുകയാണ്. അവരുടെയൊന്നും താല്പര്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കാൻ ഉള്ള അവസരമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പ്രചാരവേല നടത്തിക്കൊണ്ട് ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്തിക്കൊണ്ട് മാത്രമേ കഴിയൂ എന്നുള്ള തെറ്റായ വ്യാമോഹത്തോടു കൂടി ആണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, ഞങ്ങളുടെ സമ്മേളനം ഗൗരവമായി ഞങ്ങൾ ചർച്ച ചെയ്തു. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളെയും അട്ടിമറിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റും അതേപോലെ ശത്രുവർഗം എല്ലാം ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന എല്ലാ പ്രചാരവേലകളെയും എതിർത്ത് പരാജയപ്പെടുത്തി ഈ ഗവൺമെൻറ് ലക്ഷ്യത്തിലേക്ക് തന്നെ പോവുകയാണ്.